ഹായ് കൂട്ടുകാരെ, ruchithattu-ലേക്ക് സ്വാഗതം. ഇന്ന് ഒരു അടിപൊളി പായസവുമായിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി പായസത്തിൻ്റെ റെസിപ്പിയാണ്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ തന്നെ നെയ്യ് ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് നമ്മളെ പായസത്തിനുള്ള കൂട്ടി ഈ ഒരു നെയ്യിലാണ് നമ്മൾ വറുക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് അളവിൽ ഓട്സാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് റോൾഡ് ഓട്സാണ്. ഏത് ഓട്സായാലും കുഴപ്പമില്ല. നന്നായിട്ട് ഇതുപോലെ നെയ്യിൽ നല്ലവണ്ണം ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ വറുത്തെടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കുക. ഒരിക്കലും ഹൈ ഫ്ലെയിമിലിട്ട് വറുക്കരുത്. ഉരുളി പോലത്തുള്ള പാത്രങ്ങളാവുമ്പോൾ പെട്ടെന്ന് കരിയാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് ഈ ഒരു രീതിയിൽ തന്നെ വറുത്തെടുക്കുക കേട്ടോ. നല്ലൊരു ഗോൾഡൻ കളറാവുന്നവരെ നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. സമയമെടുത്തിട്ട് മെല്ലെ മെല്ലെ വറുത്തെടുത്താൽ മതിയാവും കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പായസമാണ്. നമ്മൾ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന കൂട്ടുകാർക്കൊക്കെ എളുപ്പത്തിലൊരു പായസം കുടിക്കാമെന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി പായസമാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് നല്ലവണ്ണം ഒന്ന് ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കളറിന് ചെറുതായിട്ടൊന്ന് മാറും. ഞാൻ ഒരുവിധം ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടോ, ഇത് ഒരു ഗോൾഡൻ കളറൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്കിത് വറുത്ത് പാകമായിട്ടുണ്ട്. ഇനി ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. ഇനി അതിലേക്ക് ഒരു ലിറ്റർ അളവിൽ പാല് ചേർത്ത് കൊടുക്കണം. ആദ്യം ഞാൻ അര ലിറ്റർ പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും അര ലിറ്ററും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ ഒരു ലിറ്റർ കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് മധുരം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആ ഒരു അളവ് നല്ല രീതിയിൽ തന്നെ പാകമായ ഒരു രീതിയാണ് കേട്ടോ. അല്ലെങ്കിൽ എല്ലാം കൂടി നല്ലവണ്ണം ഇളക്കിയെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. ഇനി നല്ലവണ്ണം ഒന്ന് കുറുക്കിയെടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ ഞാനൊരു യാത്രയിലായിരുന്നു. അത് കാരണം എനിക്ക് റേഞ്ചിൻ്റെ പ്രോബ്ലം കാരണം വീഡിയോ ഇടാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. ഇന്ന് ഞാനൊരു യാത്രയിൽ തന്നെയാണ്. വോയിസിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കണം കേട്ടോ. നല്ലവണ്ണം ഇളക്കിയിട്ട് ഇതുപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയും കുറച്ചും കൂടി ഒന്ന് കുറുകിയെടുക്കണം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. നമ്മൾ പെട്ടെന്ന് വറ്റി കിട്ടുന്ന ഒരു അടിപൊളി പായസമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇപ്പോൾ ഞാൻ കണ്ടോ, ഇത് നല്ലവണ്ണം ഒന്ന് കുറുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഇത് നല്ലവണ്ണം കുറുക്കിയെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് മധുരം വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്യാം. ഞാൻ മധുരം ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ മധുരത്തിന് അനുസരിച്ചിട്ടുള്ള ഒരു പാകം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മധുരമില്ലെങ്കിൽ ഒരു കാൽ കപ്പ് അളവിലും സോറി രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മധുരം നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നല്ലവണ്ണം ഒന്ന് ഇളക്കിയിട്ട് നല്ലവണ്ണം ഒന്ന് വറ്റിച്ചെടുക്കാം.
ഇപ്പോൾ അത്യാവശ്യം നല്ലവണ്ണം വറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഏലക്കാ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നല്ലവണ്ണം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസും ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഗ്യാസ് അടുപ്പത്ത് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇട്ടിട്ടൊന്ന് വറുത്ത് കോരി മാറ്റാം കേട്ടോ. അതിനായിട്ട് ഞാൻ എടുത്ത് എടുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ട് അണ്ടിപ്പരിപ്പ് നന്നായിട്ടൊന്ന് ഫ്രൈ ആയതിന് ശേഷം മാത്രം നിങ്ങൾക്ക് മുന്തിരിയും കൂടി, അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുന്തിരിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. നല്ലവണ്ണം ഇളക്കിയതിന് ശേഷം നമുക്ക് ഇത് ഈ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പായസമല്ലേ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഈ പായസം ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എന്തെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോയുമായി ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിൽ ക്ഷമ ചോദിക്കുന്നു കേട്ടോ. വോയിസിലോ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ യാത്രയുടെ ഇടയിലായതുകൊണ്ടാണ്. Please subscribe and like share.